എന്ത് ഭംഗിയുള്ള ടസൽസ് ഒക്കെയാണ് ഇതൊക്കെ. ആയിരം രൂപ ഇതിനൊക്കെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് സിൽക്കിന്റെ സാരീസ് ആണ് കേട്ടോ. ആയിരം രൂപയാണ് ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അതെ, അടിപൊളി ഒരു സാരി തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇപ്പൊ ബ്രൈഡൽ സാരീസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ നിങ്ങൾ ഒരു വട്ടം വീഡിയോ കോൾ ചെയ്ത് നോക്കി നോക്കുക. തീർച്ചയായിട്ടും വീഡിയോ കോൾ ചെയ്യേണ്ട ഒരു ഷോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഫ്രീ ഷിപ്പിംഗിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെ ഇതിന്റെ വെറൈറ്റി കളേഴ്സ് ആണ്. ഇത് ഫുള്ളും rate Same rate തന്നെയാണ്.
Same same rate.
തൊള്ളായിരം രൂപ തന്നെയാണ് ഈ ഒരു സാരിയുടെ റേറ്റും വരുന്നത്. ഇതിപ്പോഴത്തെ നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. ഫുൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെക്ക് വർക്കാണ് വരുന്നത്. ഇത് ബ്ലാക്കും അതുമാതിരി തന്നെ ഒരു
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റാണ് കിട്ടുന്നത്.
ആ ആ
അത് കൂടാണ്ട് നമ്മൾ ഈ സ്പോട്ടിൽ ഒരു അമ്പത് രൂപയും കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് കൊടുക്കുകയാണ്.
കുറച്ച് കൊടുക്കാണ്.
അത് കൂടാണ്ട് ഫ്രീ ഷിപ്പിംഗ് കൂടിയാണ്. ഞങ്ങൾ പുതിയ കട ആയതുകൊണ്ട് നമ്മൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് കൊടുക്കുന്നത്.
അത് ശരിയാ, പുതിയ കടയായ കാരണം കൊണ്ട്. അതെ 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 അപ്പൊ എടുക്കാൻ പറ്റും. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഈ ഒരു സാരിയുടെ ഒക്കെ റേറ്റ്.
ഇത് നമ്മൾ ടെക്സ്റ്റൈൽസിന്റെ കുത്താമ്പുള്ളിയാണ്.
കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു തുണി കേട്ടോ.
അവരെല്ലാ ധൈര്യമായിട്ട് അയക്കാം.
നല്ല രസമുള്ള ഒരു തുണിയാണ്.
യൂട്യൂബിൽ
അടിപൊളി സാരി എന്ന് പറഞ്ഞാൽ അടിപൊളി സാരിയാണ്. അതിന്റെ കുറച്ച് കളറുകളും കൂടി ഉണ്ട് കേട്ടോ. ആ കളറുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ധൈര്യമായിട്ട് നിങ്ങൾക്ക് അയക്കാം.
കൂടുതൽ മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. അറുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ്. ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ കുറെ കളറുകൾ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. പ്ലീസ് അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ കോൾ ചെയ്ത് നോക്കി നോക്കുക എങ്ങനെയുണ്ട് എന്നുള്ളത്.
ഇതിന്റെ പല്ലു, ഇതിന്റെ പല്ല്, ഇതിന്റെ ബ്ലൗ
ഇത് നല്ലൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. അറുന്നൂറ്റമ്പത് രൂപ ഇതിനൊക്കെ റേറ്റ് വരുന്നുള്ളൂ. അടിപൊളി സാരിയാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സാരി കേട്ടോ.
അതുപോലെ യൂണിഫോം മോഡലിൽ നമുക്കത്
നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്ക് പീസ് വരണത് നോക്കി എന്തൊരു ഭംഗിയാണ് കാണാനായിട്ടല്ലേ സാരി കാണാൻ.
ഇത് അതിന്റെ പല്ലു കേട്ടോ.
വാവ്, സൂപ്പർ. ആഹാ, ഇവിടെ ഏത് സാരി നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാലും ഇതിന്റെ ധാവണി സെറ്റോ അല്ലെങ്കിൽ കുർത്തീസോ അല്ലെങ്കിൽ നിങ്ങൾ ഏത് മോഡലാണോ പറയണേ ആ ഒരു മോഡൽ ഇവരിവിടെ സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ് പറയണത്. ഇവർക്ക് സ്റ്റിച്ചിങ് യൂണിറ്റ് തന്നെ ഉണ്ട്, അവൈലബിൾ ആണ് അല്ലേ.
കസ്റ്റമൈസിങ് അവൈലബിൾ ആണ്.
കസ്റ്റമർ ഫ്രീ ഷിപ്പിംഗും കൂടിയാണ്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ബെസ്റ്റ് ഷോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. വൈൻ കളറിലും കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. Black and wine super combination ആണ്. നമുക്ക് ഇതിന്റെ ഒരു പീസ് ഒന്ന് നിവർത്തി നോക്കാം. എന്തായാലും ഇതിന്റെ ബ്ലൗസ് എങ്ങനെയുണ്ട് എന്നുള്ളതും കൂടി കാണണ്ടേ നമുക്ക്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു സാരി ഒന്ന് നിവർത്തി നോക്കാം അല്ലേ. നല്ല മജന്ത കളറാണ്.
അതെ
അപ്പൊ അതൊന്ന് നിവർത്താം. ഹായ്, സൂപ്പർ അല്ലേ. ഇത് കോൺട്രാസ്റ്റ് ആണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത് അല്ലേ.
അതെ അതെ.
ആയിട്ട് വർക്ക് വരുന്നുണ്ട്, ജെറി വർക്കും വരുന്നുണ്ട്, അതുമാതിരി തന്നെ എംബോസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇത് ഫുള്ളും അതിന്റെ കളറുകളാണ്. ഇതൊക്കെ വരുന്നത് തൊള്ളായിരം രൂപയാണ് കേട്ടോ. തൊള്ളായിരം രൂപയ്ക്ക് അടിപൊളി കിടിലൻ കളക്ഷൻസ് ആണ് നമ്മളിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിന്
അപ്പൊ ഇതിന്റെ റേറ്റ് എങ്ങനെയായിരുന്നു?
ഇത് തൊള്ളായിരത്തി അമ്പത്തഞ്ചാണ്.
ആ
നമുക്ക് തൊള്ളായിരം രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്, പിന്നെയും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
ആ
അതുകൂടാതെ സ്പെഷ്യൽ ഡിസ്കൗണ്ടാണ് തൊള്ളായിരം രൂപയ്ക്ക് തരുന്നത്.
ഈ തൊള്ളായിരം രൂപയ്ക്ക് അല്ലേ. അപ്പൊ തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപയുടെ ഒരു സാരിയാണ്. തൊള്ളായിരം രൂപയാണ് നമുക്ക് ഇവിടെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഒരു സാരിയാണ്. ഇനിയിപ്പോ ഈ ഒരു സാരീനെ തന്നെ നമുക്ക് ധാവണിയാക്കുകയും ചെയ്യാം അല്ലേ.
അതെ അതെ.
ഒരു ധാവണിയായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും സൂപ്പർ ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ് കേട്ടോ. ഇതാണ് അതിന്റെ മുന്താണി അല്ലേ.
ഇതാണ് മുന്താണി.
ഇതാണ്, ഇങ്ങനെയാണ് മുന്താണി വരുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ ജോർജറ്റിന്റെ സാരി കണ്ടിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഡിസ്പ്ലേ ആണ് നമ്മൾ ഇതാ ഇങ്ങനെ ഇവിടെ ഉടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അത് നല്ല ഭംഗിയിൽ ഉടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനും തൊള്ളായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇനി ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ക്വാളിറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള സാരിയാണ്, നല്ല കളറും കൂടിയാണ്. അതിന്റെ ഒത്തിരി കളറുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. കോൺട്രാസ്റ്റിലും ഇവിടെ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ.
എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് ഇന്നുള്ളത് അതിവിശാലമായി കിടക്കുന്ന നമ്മുടെ കുത്താമ്പുള്ളിയിലാണ് കേട്ടോ. കുത്താമ്പുള്ളി ഇപ്പൊ ഭയങ്കര ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. വെഡിങ് പർച്ചേസിന് കുത്താമ്പുള്ളിയാണ് ഇപ്പൊ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് കുത്താമ്പുള്ളിയിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ലാത്തൊരു വീഡിയോ ആണ്. നമ്മുടെ പുതിയൊരു ഷോപ്പാണ് അശ്വതി ഫാഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ കുത്താമ്പുള്ളിയിലേക്ക് നമ്മൾ വരുമ്പോൾ തന്നെ, കുത്താമ്പുള്ളിയുടെ ആ വഴിയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ തന്നെ ഏറ്റവും ഫസ്റ്റ് റൈറ്റ് സൈഡിൽ കാണുന്ന ഷോപ്പാണ്. അപ്പൊ നമുക്ക് ഒട്ടും നേരം വൈകണ്ട, പോകാം നമ്മുടെ വീഡിയോയിലോട്ട്. നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ ഷോപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഷോപ്പിന്റെ ഓണറിനെയും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഷോപ്പിന്റെ പേര് അശ്വതി ഫാഷൻ എന്നാണെങ്കിലും അശ്വതിയുടെ ഹസ്ബൻഡാണിത്. അപ്പൊ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
എല്ലാവർക്കും അശ്വതി ഫാഷനിലേക്ക് സ്വാഗതമാണ്. നമ്മൾ ഇപ്പോൾ കാണാൻ പോകുന്ന പുതിയ വെറൈറ്റി സാരികളാണ്. ബാക്കി മാഡം പറയും.
അപ്പൊ ചേട്ടന്റെ പേര് പ്രമോദ്.
പ്രമോദ്.
എപ്പോഴും നമ്മുടെ വീഡിയോയിലൂടെ ആളുകൾ ഷോപ്പിലേക്ക് വരുമ്പോൾ ഒരു മുഖപരിചയം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓണർമാരിനെയും കൂടി ഒന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നമുക്കറിയാം നമ്മൾ ഷോപ്പ് തെറ്റിയിട്ടില്ല എന്നുള്ള കാര്യം. ഇനി ഒട്ടും നേരം വേണ്ട, നമുക്ക് തുടങ്ങാം. അപ്പൊ നമ്മൾ കുറച്ച് ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ചോദിക്കുന്നത് പോലെ കുറവിന്റെ മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെ?
അതെ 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 അതെ
എല്ലാവർക്കും അതാണ് വേണ്ടത്. പക്ഷെ ഇവിടെ എങ്ങനെയാണ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്രയായിട്ടുണ്ട്?
സ്റ്റാർട്ടിങ് റേറ്റ് പറഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ടിങ് പറഞ്ഞാൽ രണ്ടാഴ്ച ആയിട്ടുള്ളൂ.
അല്ല, നമ്മുടെ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് എത്രയായിട്ടുണ്ട്? രണ്ടാഴ്ചയായിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ നോട്ടീസ് ചെയ്യണം, രണ്ടാഴ്ചയായിട്ടുള്ളൂ. പക്ഷെ ഒത്തിരി കളക്ഷൻസ് ആണ് കേട്ടോ ഇവിടെ. അപ്പൊ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ഡിസ്പ്ലേയിൽ വെക്കുമ്പോൾ മനസ്സിലാവും നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ റേറ്റും കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്. ഇത് പറയുന്നത് നമ്മൾ കുത്താമ്പുള്ളിക്ക് ഇങ്ങോട്ട് എൻട്രി ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റ് ഷോപ്പാണ് കേട്ടോ.
ഫസ്റ്റ് ഷോപ്പാണ്.
കുത്താമ്പുള്ളിയിലേക്ക് നമ്മുടെ റോട്ടിലേക്ക് ഇങ്ങോട്ട് കടക്കുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലെ ഫസ്റ്റ് ഷോപ്പാണ് കേട്ടോ വരുന്നത്. കളക്ഷൻസ് കാണാം അല്ലേ? അപ്പൊ ഏറ്റവും ഫസ്റ്റിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഇതാ ഈ ഒരു സാരിയാണ്. ഈ ഒരു സാരിയുടെ റേറ്റ് തന്നെ പറഞ്ഞിട്ട് തുടങ്ങാമല്ലേ ചേട്ടാ നമുക്ക്?
അതെ അതെ
ഇതെങ്ങനെയാണ് ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്? ഇതിലൊരു എം ആർ പി കൊടുത്തിട്ടുണ്ട്. എം ആർ പി വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ.
അതെ
അതെ, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഈ ഒരു സാരിയാണ്. അപ്പൊ ഇതെങ്ങനെയാണ് നമുക്ക് ഡിസ്കൗണ്ട് നമുക്ക് ഓൾറെഡി കിട്ടും?
നമുക്കിത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റമ്പതായിട്ട് കൊടുക്കാം.
ആ, അറുന്നൂറ്റി
ഓൺലൈനവർക്ക് ഫ്രീ ആയി ഫ്രീ ഷിപ്പിംഗ് ആയിട്ടും കൊടുക്കാം.
അത് ശരി, അത് ശരി. ഓക്കെ, അറുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഈ ഒരു സാരി നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. അശ്വതി ഫാഷനിൽ അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു സാരിക്ക്. അതായത് അമ്പത് രൂപ ഡിസ്കൗണ്ടും ഉണ്ടായിരിക്കും, അതുമാതിരി തന്നെ ഫ്രീ ഷിപ്പിങ്ങും ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ തന്നെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഇതിന്റെ ഒന്ന് രണ്ട് കളക്ഷൻസ് ഞാനിങ്ങനെ കാണിച്ചു തരാം. ഇതിൽ ഒത്തിരി കളേഴ്സ് വരുന്നുണ്ട്. നമ്മൾ ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് മൂന്നോ നാലോ പീസുകൾ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതൊക്കെ അറുന്നൂറ്റി അമ്പത് രൂപയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. അതേ കണ്ടത്, ഇതൊക്കെ അറുന്നൂറ്റി അമ്പത് രൂപയുടെ കളക്ഷൻസ് ആണ്. ഒരു സാരി നമുക്ക് നിവർത്തി കാണാനായിട്ട് പറ്റുമോ ചേട്ടാ?
ആ നിർത്താം.
ഒരു സാരി നമുക്കൊന്ന് നിവർത്തി കാണാം കേട്ടോ. ഇതൊക്കെ അറുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു സാരിക്കൊക്കെ. അപ്പൊ എന്തായാലും നമുക്ക് ഇതന്നെ നമുക്കൊന്ന് നിവർത്തി കാണാം അല്ലേ? ബോഡി ഫുള്ളായിട്ട് ഈ വർക്ക് വരുന്നുണ്ട് അല്ലേ?
ബോഡി ഫുള്ള് ഈ വർക്കാണ്.
ബോഡി ഫുള്ളായിട്ട് ഈ ഒരു ബ്രൊക്കേഡ് വർക്ക് വരുന്നുണ്ട്.
അതെ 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 ഇതാണ് പല്ലു പോർഷൻ.
പല്ലു, ആ ഇതാണ് പല്ലുവിന്റെ പോർഷൻ വരുന്നത്.
ഇതാണ് ബ്ലൗസ്.
ആ ഓ ബ്ലൗസ് ആ സെൽഫ് വർക്ക് വരുന്നുണ്ട് അല്ലേ?
ചെറിയ ചെറിയ വർക്ക്.
ആ സെൽ എംബോസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ ബ്ലൗസിൽ. ബ്ലൗസ് കുറച്ചും കൂടി അട്രാക്റ്റീവ് ആണ് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് ഇതെന്താണ് ഈ ഒരു പോർഷൻ? ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന ഭാഗമായിരിക്കോ?
അത് അതെ അതെ അത് നമ്മൾ സാരി ഉടുക്കുമ്പോൾ ആ വരുന്നത്.
ആ സാരി ഉടുക്കുമ്പോൾ ഉള്ളിലേക്ക് വരുന്ന ഒരു ഭാഗമാണ് കേട്ടോ. പിന്നെ സെൽഫ് തന്നെയാണ് നമുക്കിവിടെ ബോർഡറും വരുന്നത്. ബോർഡറിന് സെപ്പറേറ്റ് ബ്രൊക്കേഡ് അല്ല, സെൽഫ് വർക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. അടിപൊളി ഒരു സാരിയാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല കുഞ്ചലവും ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അറുന്നൂറ്റമ്പത് രൂപയുടെ കൂടെ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും ഡിസ്കൗണ്ട് കിട്ടുമോ നമ്മൾ ഓൺലൈൻ അല്ലെങ്കിൽ?
ഓൺലൈൻ പറഞ്ഞാൽ നമ്മൾ പിന്നെ അയ്യായിരം രൂപയുടെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ആയിരം രൂപയുടെ പർച്ചേസ് കൂപ്പൺ ലഭ്യമാണ്.
ആ അത് ശരി.
അത് നമ്മൾ അടുത്തൊരു പർച്ചേസ് വരുമ്പോൾ നിങ്ങൾക്ക് ആ ആയിരം രൂപയുടെ ഗിഫ്റ്റ് മറ്റേ എമൗണ്ട് അയ്യായിരം രൂപയുടെ ഒരു പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആയിരം രൂപ കുറച്ചതിന് ശേഷം ബാക്കി നാലായിരം രൂപ തന്നാൽ മതി.
ആ ആ തന്നാ മതിന്ന്. ഓക്കെ,
ആ സമയത്ത് എന്താ ഓഫറാണെന്ന് വെച്ചാൽ അതിൻ്റെ ഡിസ്കൗണ്ടും കിട്ടും, ഓഫറും കിട്ടും.
അത് ഓഫറും കിട്ടുന്നു. അപ്പൊ ഇതൊക്കെ സ്റ്റാർട്ടിങ് ആയ കാരണം കൊണ്ടാണ് നമ്മൾ ഈ ഓഫറൊക്കെ കൊടുക്കുന്നത് കേട്ടോ.
സ്റ്റാർട്ടിങ്. അതെ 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 അതെ
അപ്പൊ ഒത്തിരി ഓഫറുകൾ ഉണ്ട് ഷോപ്പിൽ. അയ്യായിരം രൂപയുടെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആയിരം രൂപയുടെ വൗച്ചറും കൂടി കിട്ടും കേട്ടോ. ആയിരം രൂപയുടെ ഡിസ്കൗണ്ടും കൂടി നമുക്ക് ഇവിടുന്ന് കിട്ടും നെക്സ്റ്റ് പർച്ചേസിൽ കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞു, അറുന്നൂറ്റമ്പതിന്റെ സെക്ഷൻ കഴിഞ്ഞു. ഇനി ഇതൊക്കെ നമ്മൾ സോഫ്റ്റ് സിൽക്കിൽ തന്നെയാണ് കേട്ടോ അപ്പൊ കണ്ടുവന്നിട്ടുള്ളത്. ഇതും അതുമാതിരി തന്നെ സോഫ്റ്റ് സിൽക്കിൽ തന്നെയാണ് തോന്നുന്നുണ്ട് അല്ലേ?
അതെ സോഫ്റ്റ് സിൽക്ക്.
ഓക്കെ, സോഫ്റ്റ് സിൽക്കിൽ തന്നെയാണ് വരുന്നത്. ഇത് കോൺട്രാസ്റ്റ് കളറിൽ തന്നെയാണ് ഈ ഒരു സാരിയും വരുന്നത്. നല്ല നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് മെറ്റീരിയൽ വൈസ് സൂപ്പറാണ്. ഇതിന്റെ പല്ലുവാണ് ഈ കാണുന്നത്. ഗ്രീൻ കളറിലാണ് വരുന്നത്. ഗ്രീനും ഒരു ഒലിവ് അല്ല ഒരു ലാവൻഡർ കളറും കൂടിയിട്ടുള്ളതാണ്.
അതെ, ഇത് ബ്ലൗസാണ് ബ്ലൗസാണ്.
ഇത് ബ്ലൗസ് ആയിരിക്കും അല്ലേ? ഓക്കെ, ബ്ലൗസ് വന്നിട്ട് ഫുൾ ബ്രൊക്കേഡിലാണ് വരുന്നത് കണ്ടോ. ബ്ലൗസ് ഫുൾ ബ്രൊക്കേഡാണ്. മാത്രമല്ല ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ് കേട്ടോ. അപ്പൊ ഇതാണ് ആ ഒരു സാരിയുടെ ഡിസൈൻ വരുന്നത്. നന്നായിട്ട് നോട്ടീസ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, ഇവരുടെ നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. ഓൺലൈൻ ഫ്രീ ആണ് കേട്ടോ. ഓൺലൈൻ ഷിപ്പിംഗ് ഫ്രീ ആണ്.
നമ്മൾ അതിൻ്റെ കളേഴ്സുകളാണത്.
അതിന്റെ കളേഴ്സ് ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇത് കണ്ടോ, ഇതൊരു ഗ്രീനും അതുമാതിരി തന്നെ ഒരു പിങ്കും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇതൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഉടുത്തിട്ട് പോകാൻ പറ്റുന്ന ഒരു മാരേജ് ഫംഗ്ഷന് ഉടുത്തിട്ട് പോകാൻ പറ്റിയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെ നോക്കി, ഇതിൻ്റെയൊക്കെ ഡിഫറെൻറ്റ് കളേഴ്സ് ആണ്. ഇതൊക്കെ നല്ല കോമ്പിനേഷനിൽ വരുന്നതാണ്. നല്ല ഡിസ്കൗണ്ടും കൂടി നമുക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ എടുത്തെടുത്ത് പറയുന്നത്. സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ഇവരുടെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ്. അപ്പോൾ ഇതൊരു കളറാണ്. അത് അതുമാതിരി തന്നെ ഇതും അടിപൊളി കോമ്പിനേഷനിൽ വരുന്ന ഒരു ആകാശ നീലയും അതുമാതിരി തന്നെ ഒരു ചെങ്കല് കളർ അല്ലേ, ചെങ്കല് കളറും കൂടി വരുന്ന ഒരു കോമ്പിനേഷനിൽ വരുന്ന ഒരു സാരി കേട്ടോ.
അതെ അതെ,
ഇതിൻ്റെ തന്നെ ഒരു പിങ്കും ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ. നമ്മളിവിടെ ഓൺലൈനായിട്ട് ഇവരുടെ അടുത്ത് വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ കളക്ഷൻസ് എല്ലാം തന്നെ കാണിച്ചു തരുന്നതായിരിക്കും. നമ്മളിപ്പോൾ സമയപരിമിതി കാരണം കൊണ്ട് വേഗം ഓടിച്ച് പോകണമെന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഈ ഒരു സംഭവം നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ചാനലിന്റെ ഉദ്ദേശം. ഓക്കെ, അപ്പൊ ഇനി അടുത്തത് നമുക്കിനി കാണാൻ പോകുന്നത് നമ്മളിപ്പോൾ കോൺട്രാസ്റ്റ് കണ്ടു.
അടുത്ത സാർ.
ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്ന പ്ലെയിൻ ആണ്. സെൽഫ് വർക്കിൽ വരുന്ന പ്ലെയിൻ സാരീസ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെയും കൂടി റേറ്റ് അങ്ങോട്ട് പറയാം അല്ലേ.
അതെ
ഇത് ഫുൾ നോക്കിയേ, സാരിയിൽ ഫുള്ളും ഫുൾ പ്ലെയിൻ ആണ്. എന്നാൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. അതുമാതിരി തന്നെ ഇതാണ് അതിന്റെ പല്ലു വരുന്നത് അല്ലേ.
അതെ,
പല്ലു വരുന്നത് കുഞ്ചലത്തോട് കൂടിയിട്ട് തന്നെയാണ് സാരിയുടെ പല്ലു വരുന്നത്. ഇതിന്റെ ബ്ലൗസ് ഒന്ന് നോക്കാം ചേട്ടാ.
ബ്ലൗസ് ആ
ബ്ലൗസ് ഇതാണ് അതിൻ്റെ ബ്ലൗസ് അല്ലേ?
അതെ,
ഓക്കെ, ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ. ബ്ലൗസിലും അത്യാവശ്യം നല്ല വർക്കോട് കൂടിയിട്ട് തന്നെയാണ് വരണേ. ഇനിയിപ്പോൾ നമുക്ക് സാരി ഫുൾ പ്ലെയിനും ബ്ലൗസ് കുറച്ചും കൂടി ഹെവി ആയിട്ട് അല്ലെങ്കിൽ വേറെ കോൺട്രാസ്റ്റ് കളർ മാച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതും ഇപ്പോഴത്തെ ട്രെൻഡ് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് നമുക്ക് കിട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു സാരിയുടെ റേറ്റ് എങ്ങനെയാണ് വരണേ?
ഈ സെയിം റേറ്റ് തന്നെ എഴുന്നൂറ്റി തൊണ്ണൂറാണ്.
ആ ആ
എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്കത് കൊടുക്കാം.
ആ ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ സാരിയാണ്.
ഫ്രീ ഷിപ്പിംഗ് ആയിട്ടും കൊടുക്കാം.
എഴുന്നൂറ്റി അമ്പത് രൂപ ഡിസ്കൗണ്ടും കിട്ടുന്നുണ്ട്. അതുമാതിരി തന്നെ ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ് കേട്ടോ. ഇനി ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെതായ ഡിസ്കൗണ്ടുകളും ഇവിടെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ചേട്ടൻ്റെ പേര് ഞാൻ മറന്നു, പ്രമോദ്.
പ്രമോദ്.
പ്രമോദാണ് ചേട്ടൻ്റെ പേര്. ചേട്ടനെ വന്ന് കണ്ടാൽ മതിയാവും. നമ്മുടെ വീഡിയോൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് കാണുകയാണെങ്കിൽ പ്രത്യേക ഡിസ്കൗണ്ടുകൾ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറുകൾ. മാത്രമല്ല റാക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും ഒത്തിരി വെറൈറ്റി കളക്ഷൻസ് ഇവർ ഇറക്കിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മൾ വെറുതെ ഒരു മൂന്നാലെണ്ണം എടുത്ത് വെച്ചിട്ടുള്ളൂ എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് നോക്കാം. ഇവിടെ കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത് ഓൺലൈനാണ് കേട്ടോ. യൂണിഫോം സാരീസ് അവൈലബിൾ ആണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു മൂന്നാല് കളക്ഷൻസ് കാണിച്ചു തന്നിട്ടുള്ളത്. ഇതും ഒരു സോഫ്റ്റ് സിൽക്ക് തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ,
പക്ഷെ നിങ്ങൾ നോക്കി ക്വാളിറ്റി വൈസ് സൂപ്പറാണ് കേട്ടോ. നല്ല ഒരു ക്വാളിറ്റി ഉള്ള ഒരു തുണി തന്നെയാണ്. ഒട്ടും മോശം പറയാനില്ല. നമുക്ക് നമുക്കിനിപ്പോൾ ഇവിടെ വന്ന് ടച്ച് ചെയ്ത് ഫീൽ ചെയ്ത് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. അത്യാവശ്യം വലിയൊരു ഷോപ്പും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ വർക്ക് ഫുള്ളായിട്ട് വരുന്നത് ആ ഇങ്ങനെയാണ് കണ്ടോ. വീവിംഗ് ആണ് വർക്ക് വരുന്നത്. ഇതിനൊക്കെ അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. വിത്ത് ബ്ലൗസോട് കൂടിയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. അടിപൊളി ഒരു സാരി എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതിനി നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ്.
ഫ്രീ ഷിപ്പിംഗ്.
ഇതൊക്കെയാണ് അതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ്. ഇതൊക്കെ അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറുകളാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് യൂണിഫോം അവൈലബിൾ ആണ്. നമ്മൾ എത്ര എത്ര വേണമെങ്കിലും അല്ലേ?
നൂറ് പീസ്, നൂറ്റമ്പത് പീസ് എത്ര വേണമെങ്കിലും.
അതായത് നൂറ് നൂറ്റമ്പതും പീസുകളൊക്കെ ആയിട്ട് നമുക്കിവിടെ യൂണിഫോം സാരീസും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറുകളാണ് ഇത്. ഇനി നിങ്ങൾ ഇതൊക്കെ വീഡിയോ കോൾ ചെയ്ത് വീഡിയോ കോൾ ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ അവർക്ക് നമുക്ക് ഡിസ്പ്ലേയിൽ കാണിച്ചു തരുകയും ചെയ്യും. നമ്മുടെ വീഡിയോ കോൾ വഴി അവർ കാണിച്ചു തരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത് ജോർജറ്റിലാണ് അല്ലേ? ജോർജറ്റിൽ തന്നെ ബ്രൊക്കേഡ് വർക്ക് വരുന്ന ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷനിലുള്ള ഒരു സാരിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി അമ്പത്തഞ്ച് അല്ലേ?
ആ എന്താ
അപ്പോൾ തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപയാണ് ഇതിൽ പ്രൈസ് ടാഗ് കാണുന്നത്. പക്ഷേ ഇതിന്റെ ഡിസ്കൗണ്ട് ഒക്കെ ഒന്ന് പറഞ്ഞോളൂ.
വന്നിട്ട് ആയിരത്തി ഒരുന്നൂറാണ്.
ആ
നമ്മളിത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റാണ് കിട്ടുന്നത്.
ആ ആ
അത് കൂടാണ്ട് നമ്മൾ ഈ സ്പോട്ടിൽ ഒരു അമ്പത് രൂപയും കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് കൊടുക്കുകയാണ്.
കുറച്ച് കൊടുക്കാണ്. ആ അത് ശരിയാ, പുതിയ കടയായ കാരണം കൊണ്ട് അതെ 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 അതെ.
അത് കൂടാണ്ട് ഫ്രീ ഷിപ്പിംഗ് കൂടിയാണ്. ഞങ്ങൾ പുതിയ കട ആയതുകൊണ്ട് നമ്മൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് കൊടുക്കുന്നത്.
അപ്പൊ എല്ലാവരും നല്ല രീതിക്ക് തന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒത്തിരി ഓഫറുകൾ ഇവർ ഇറക്കുന്നത് കേട്ടോ. അതായത് ഈ ഒരു സാരിക്ക് ആയിരത്തി സംതിങ് ആണ് വരുന്നത്. അതിനവര് ഡിസ്കൗണ്ട് ഇട്ടിട്ടുള്ള റേറ്റ് ആണ് ഇപ്പൊ ഈ കാണുന്നത്. അതും കൂടാണ്ട് നമ്മൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ വീണ്ടും ഒരു ഡിസ്കൗണ്ട് കിട്ടും. ഓൺലൈനായിട്ടാണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു സാരി ഒന്ന് നിവർത്തി നോക്കാം. നല്ല മെറൂണിലാണ് വരുന്നത്. അതുമാതിരി തന്നെ നല്ല ഒരു ക്രീമിൽ വരുന്നുണ്ട്. നല്ല കളറാണ് കേട്ടോ. നല്ല ക്രീമിൽ വരുന്നുണ്ട്. പിന്നെ ഒരു പീച്ച് കളറിൽ വരുന്നുണ്ട് കണ്ടോ.
ഒക്കെ ബ്രൊക്കേഡ് വർക്ക്, സാരി ഫുള്ളായിട്ട് വർക്ക് വരുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ഒരു സെറ്റ് നമുക്ക് നിവർത്തി കാണാം. അതിനെക്കാട്ടി മുന്നേ നിങ്ങൾക്ക് ഞാൻ കളേഴ്സ് കാണിച്ചു തരികയാണ്. അപ്പൊ ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ഓൺലൈൻ ഷിപ്പിംഗ് നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പൊ ഇതിന്റെ ഒത്തിരി ഡിഫറെന്റ് കളറുകൾ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇതിന്റെ കളറാണ്. അപ്പൊ ഇനി ഇതിന്റെ ബ്ലൗസും കാര്യങ്ങളൊക്കെ എങ്ങനെയാന്നുള്ളത് നിങ്ങളെ ഒന്ന് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഈ ഒരു സാരിനെ നമുക്ക് നിവർത്താം അല്ലേ?
അതെ
ഇതിന് സാരി ഫുള്ളും വർക്കാണ് കേട്ടോ. നല്ലൊരു മാരേജ് ഫംഗ്ഷൻ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാരിയാണ്. ഇനിയിപ്പോൾ ഈ ഒരു സാരീനെ തന്നെ നമുക്ക് ധാവണിയാക്കുകയും ചെയ്യാം അല്ലേ?
അതെ അതെ.
ഒരു ധാവണിയായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും സൂപ്പർ ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ് കേട്ടോ. ഇതാണ് അതിന്റെ മുന്താണി അല്ലേ?
ഇതാണ് പ മുന്താണി.
ഇതാണ്, ഇങ്ങനെയാണ് മുന്താണി വരുന്നത്. ഇനി ഇതിന്റെ ബ്ലൗസ് ബ്ലൗസും സെൽഫ് തന്നെയാണ്.
ബ്ലൗസ് സെയിം ആയിരിക്കും, സെയിം ആയിരിക്കും, സെയിം ആയിരിക്കും.
അതെ, റണ്ണിങ് ബ്ലൗസ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൗസ് ആണ്. സെയിം ഇതേ സാരിയോട് മാച്ചിങ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇത്ര മാത്രമേ ഈ ഒരു സാരിയിൽ കാണിക്കാനുള്ളൂ ഡീറ്റെയിൽ ആയിട്ട്. പക്ഷെ ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്. ഈ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇവിടെ ഡിസ്പ്ലേയിൽ കാണിച്ചു തരാനായിട്ട് നമുക്ക് വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഓരോ കളക്ഷൻസും കളേഴ്സും നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. ഇനി അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ കിടക്കുമ്പോൾ ഏതാണ് സോഫ്റ്റ് സിൽക്കിൽ തന്നെയാണ് വരുന്നത് അല്ലേ കേട്ടോ.
അതെ അതെ
ഇത് ബോഡി ഫുള്ളായിട്ട് വർക്ക് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
ബോഡി ഫുള്ളായിട്ട് വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സാരി അല്ലേ? ഇങ്ങനെയാണ് സാരി വരുന്നത്.
ഇതാണ് മുന്താണിയാണ്.
മുന്താണി വരുന്നത് പല്ലൂല് ഓൾറെഡി കുഞ്ചലം കെട്ടിയിട്ടുണ്ട്. പിന്നെ സാരി ഫുള്ളായിട്ട് ഇതാ ഇതുമാരെ വർക്ക് വരുന്നുണ്ട് കണ്ടോ. സാരി ഫുള്ളായിട്ട് ഇതുമാരെ ജെറി വർക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് എങ്ങനെയായിരുന്നു?
ഇത് തൊള്ളായിരത്തി അമ്പത്തഞ്ചാണ്.
ആ
നമുക്ക് തൊള്ളായിരം രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്, പിന്നെയും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
ആ
അതുകൂടാതെ സ്പെഷ്യൽ ഡിസ്കൗണ്ടാണ് തൊള്ളായിരം രൂപയ്ക്ക് തരുന്നത്.
ഈ തൊള്ളായിരം രൂപയ്ക്ക് അല്ലേ? അപ്പൊ തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപയുടെ ഒരു സാരിയാണ്. തൊള്ളായിരം രൂപയാണ് നമുക്ക് ഇവിടെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത് ഭയങ്കര കിടിലൻ ഓഫറാണ്. ഒട്ടും നേരം വൈകണ്ട, വേഗം ഇങ്ങോട്ട് വീഡിയോ കോൾ ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് കാണാം ഇങ്ങനത്തെ ഇവിടുത്തെ കളക്ഷൻസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനിയിപ്പോ വരികയാണെങ്കിൽ ഏറ്റവും ഫസ്റ്റത്തെ ഷോപ്പാണ്, ഒരു കൺഫ്യൂഷനും വേണ്ട, അശ്വതി ഫാഷൻ എന്ന് പറഞ്ഞിട്ട് റൈറ്റ് സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പൊ നോക്കി അതിന്റെ തന്നെ ഡിഫറെന്റ് കളറുകളാണ് ഈ കാണുന്നത്. ബോഡി ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്, ജെറി വർക്കും വരുന്നുണ്ട്, അതുമാതിരി തന്നെ എംബോസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇത് ഫുള്ളും അതിന്റെ കളറുകളാണ്. ഇതൊക്കെ വരുന്നത് തൊള്ളായിരം രൂപയാണ് കേട്ടോ. തൊള്ളായിരം രൂപയ്ക്ക് അടിപൊളി കിടിലൻ കളക്ഷൻസ് ആണ് നമ്മളിപ്പോ കാണിച്ചുകൊണ്ടിരിക്കണേ.
അതിൻ്റെ വേറെ ഡിസൈൻ,
ഇനി ഇത് വേറൊരു മോഡലാണ് വരുന്നത്. ഇതിന് എങ്ങനെയാണ് rate?
same same rate, same same rate.
Same rate same rate തന്നെയാണ്. തൊള്ളായിരം രൂപ തന്നെയാണ് ഈ ഒരു സാരിയുടെ റേറ്റും വരുന്നത്. ഇതിപ്പോഴത്തെ നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. ഫുൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെക്ക് വർക്കാണ് വരുന്നത്. ഇത് ബ്ലാക്കും അതുമാതിരി തന്നെ ഒരു വൈൻ കളറിലും കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. Black and wine super combination ആണ്. നമുക്ക് ഇതിന്റെ ഒരു പീസ് ഒന്ന് നിവർത്തി നോക്കാം. എന്തായാലും ഇതിന്റെ ബ്ലൗസ് എങ്ങനെയുണ്ട് എന്നുള്ളതും കൂടി കാണണ്ടേ നമുക്ക്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു സാരി ഒന്ന് നിവർത്തി നോക്കാം അല്ലെ. നല്ല മജന്ത കളറാണ്.
അതെ
അപ്പൊ അതൊന്ന് നിവർത്താം. ഹായ് സൂപ്പർ അല്ലേ? ഇത് കോൺട്രാസ്റ്റ് ആണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ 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 അതൊരു കോൺട്രാസ്റ്റ് സാരിയാണ്. ഈ ഒരു സാരി കണ്ടാൽ നമ്മൾ തീർച്ചയായിട്ടും വിടില്ല കേട്ടോ. അത്രയും സൂപ്പർ ഒരു സാരിയാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുള്ള ഒരു സാരി. നല്ല ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ, ഗ്രീൻ ആൻഡ് മജന്ത കോമ്പിനേഷനിലാണ് വരുന്നത്. ബോർഡർ ഉണ്ട്, രണ്ട് സൈഡിലും ബോർഡേഴ്സ് വരുന്നുണ്ട് കണ്ടോ. ഇതാണ് അതിൻ്റെ രണ്ട് സൈഡിലും ബോർഡറുകൾ വരുന്നുണ്ട്. സാരി ഫുള്ളായിട്ട് വീവ് ചെയ്തിട്ടുണ്ട്. ഒരു ഇതിനെന്താ പറയുക, മറന്നുപോയല്ലോ ദൈവമേനെ.
കോപ്പർ സാരി ഫുള്ളായിട്ട് കോപ്പർ വർക്കിലാണ് കേട്ടോ വരുന്നത്. സാരി ഫുള്ളായിട്ട് കോപ്പർ വർക്കിലാണ് വരുന്നത്. അടിപൊളി ഒരു സാരിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ തന്നെ നമുക്ക് ഗോൾഡ് സിൽവർ അങ്ങനത്തെ കോമ്പിനേഷൻ ഉണ്ടാവുമായിരിക്കും. നമുക്ക് ഇവിടെയൊക്കെ നോക്കാം, നമുക്ക് നോക്കാം.
നോക്കാം നോക്കാം അത് നോക്കാം. ഇതിലിട്ടോ.
ഓക്കെ, ഇതന്നെ ഒരു ഒരു നല്ലൊരു ബ്ലൂ കളറിൽ വരുന്നുണ്ട്. അതുമാതിരി തന്നെ വേറെ ഒരു നല്ലൊരു ഭംഗിയുള്ള കളറിൽ വരുന്നുണ്ട്. ഒക്കെ നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. നല്ല കോൺട്രാസ്റ്റ് കളറിലാണ്. ഇതിന്റെ ബ്ലൗസ് നമ്മൾ നോക്കിയായിരുന്നോ? ഇല്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, ഞാൻ ബ്ലൗസ് നോക്കിയിട്ടില്ല.
ബ്ലൗസ് നോക്കിയിട്ടില്ല. ബ്ലൗസും കൂടി നമുക്കൊന്ന് നോക്കാം.
ഇതാണ് ബ്ലൗസ്, സെയിം തന്നെയാണ്.
ആ ബ്ലൗസ് ഇതാണ്, ബ്ലൂവിലാണ് ബ്ലൗസ് വരണേ അല്ലേ?
ഇതാണ് ഇതാണ് ബ്ലൗസ്. അതെ അതെ, പല്ലു.
അതായത് പല്ലുവിന്റെ സെയിം കളറാണ് ബ്ലൗസും വരണത്. അടിപൊളിയായിരിക്കും കേട്ടോ, തയ്ച്ചിട്ട് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത് തൊള്ളായിരം രൂപയാണ് കേട്ടോ, ഫ്രീ ഷിപ്പിങ്ങും.
ഓക്കെ, അത് കഴിഞ്ഞു.
ആ
അശ്വതി വരൂ അടുത്തത്.
അല്ല, നിങ്ങൾ തന്നെ പറയാ ഫുള്ള്.
ഏ
ഈ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇവിടെ ഡിസ്പ്ലേയിൽ കാണിച്ചു തരാനായിട്ട് നമുക്ക് വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഓരോ കളക്ഷൻസും കളേഴ്സും നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. ഇനി അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ കിടക്കുമ്പോൾ ഏതാണ്? സോഫ്റ്റ് സിൽക്കിൽ തന്നെയാണ് വരുന്നത് അല്ലേ?
അതെ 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 അതെ
സോഫ്റ്റ് സിൽക്കിൽ നമുക്ക് ഒരെണ്ണം അഴിച്ചു നോക്കണം.
അതെ
ഏത് കളറാണ് നമുക്ക് വേണ്ടത്? ഒരു സിൽവർ ജെറി ആയിട്ട് ഒരു പിങ്ക് ജെറിയിലാണ് വരുന്നത് കേട്ടോ. ഇത് ബോഡി ഫുള്ളായിട്ട് വർക്ക് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
ബോഡി ഫുള്ളായിട്ട് വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സാരി അല്ലേ? ഇങ്ങനെയാണ് സാരി വരുന്നത്.
ഇതാണ് മുന്താണിയാണ്.
മുന്താണി വരുന്നത് പല്ലൂല് ഓൾറെഡി കുഞ്ചലം കെട്ടിയിട്ടുണ്ട്. പിന്നെ സാരി ഫുള്ളായിട്ട് ഇതാ ഇതുമാരെ വർക്ക് വരുന്നുണ്ട് കണ്ടോ. സാരി ഫുള്ളായിട്ട് ഇതുമാരെ ജെറി വർക്ക് വരുന്നുണ്ട്. ബോഡി ഫുള്ള് കണ്ടോ ഇങ്ങനെ ജെറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി സാരിയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എങ്ങനെയായിരുന്നു?
ഇത് തൊള്ളായിരത്തി അമ്പത്തഞ്ചാണ്.
ആ
നമുക്ക് തൊള്ളായിരം രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്, പിന്നെയും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
ആ
അതുകൂടാതെ സ്പെഷ്യൽ ഡിസ്കൗണ്ടാണ് തൊള്ളായിരം രൂപയ്ക്ക് തരുന്നത്.
ഈ തൊള്ളായിരം രൂപയ്ക്ക് അല്ലേ? അപ്പൊ തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപയുടെ ഒരു സാരിയാണ്. തൊള്ളായിരം രൂപയാണ് നമുക്ക് ഇവിടെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത് ഭയങ്കര കിടിലൻ ഓഫറാണ്. ഒട്ടും നേരം വൈകണ്ട, വേഗം ഇങ്ങോട്ട് വീഡിയോ കോൾ ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് കാണാം ഇങ്ങനത്തെ ഇവിടുത്തെ കളക്ഷൻസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനിയിപ്പോ വരികയാണെങ്കിൽ ഏറ്റവും ഫസ്റ്റത്തെ ഷോപ്പാണ്, ഒരു കൺഫ്യൂഷനും വേണ്ട. അശ്വതി ഫാഷൻ എന്ന് പറഞ്ഞിട്ട് റൈറ്റ് സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പൊ നോക്കി അതിന്റെ തന്നെ ഡിഫറെന്റ് കളറുകളാണ് ഈ കാണുന്നത്. ബോഡി ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്, ജെറി വർക്കും വരുന്നുണ്ട്, അതുമാതിരി തന്നെ എംബോസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇത് ഫുള്ളും അതിന്റെ കളറുകളാണ്. ഇതൊക്കെ വരുന്നത് തൊള്ളായിരം രൂപയാണ് കേട്ടോ. തൊള്ളായിരം രൂപയ്ക്ക് അടിപൊളി കിടിലൻ കളക്ഷൻസ് ആണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കണത്.
അതിൻ്റെ വേറെ ഡിസൈനാണ്,
ഇനി ഇത് വേറൊരു മോഡലാണ് വരുന്നത്. ഇതിന് എങ്ങനെയാണ് rate?
same Same rate.
Same rate തന്നെയാണ്, തൊള്ളായിരം രൂപ തന്നെയാണ് ഈ ഒരു സാരിയുടെ റേറ്റും വരുന്നത്. ഇതിപ്പോഴത്തെ നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. ഫുൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെക്ക് വർക്കാണ് വരുന്നത്. ഇത് ബ്ലാക്കും അതുമാതിരി തന്നെ ഒരു വയലറ്റ് ഷെയ്ഡിൽ വൈൻ കളറിലും കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. Black and wine super combination ആണ്. നമുക്ക് ഇതിന്റെ ഒരു പീസ് ഒന്ന് നിവർത്തി നോക്കാം. എന്തായാലും ഇതിന്റെ ബ്ലൗസ് എങ്ങനെയുണ്ട് എന്നുള്ളതും കൂടി കാണണ്ടേ നമുക്ക്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു സാരി ഒന്ന് നിവർത്തി നോക്കാം അല്ലെ. നല്ല മജന്ത കളറാണ്.
അതെ,
അപ്പൊ അതൊന്ന് നിവർത്താം. ഹായ് സൂപ്പർ അല്ലേ? ഇത് കോൺട്രാസ്റ്റ് ആണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ. അതൊരു കോൺട്രാസ്റ്റ് സാരിയാണ്. ഈ ഒരു സാരി കണ്ടാൽ നമ്മൾ തീർച്ചയായിട്ടും വിടില്ല കേട്ടോ. അത്രയും സൂപ്പർ ഒരു സാരിയാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുള്ളൊരു സാരി. നല്ല ഗ്രീൻ ആൻഡ് ജന്ത കോമ്പിനേഷനിലാണ് വരുന്നത്. ബോർഡർ ഉണ്ട്, രണ്ട് സൈഡിലും ബോർഡേഴ്സ് വരുന്നുണ്ട് കണ്ടോ. ഇതാണ് അതിന്റെ രണ്ട് സൈഡിലും ബോർഡറുകൾ വരുന്നുണ്ട്. പല്ലുവിന്റെ സെയിം കളറാണ് ബ്ലൗസും വരുന്നത്.
പല്ലു
അടിപൊളിയായിരിക്കും കേട്ടോ. തയ്ച്ചിട്ട് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാനായിട്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത് തൊള്ളായിരം രൂപയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് പോകുന്നത് അശ്വതി ഫാഷൻ എന്ന് പറഞ്ഞെങ്കിലും അശ്വതിനെ നമ്മൾ കണ്ടില്ല. ഇതാണ് അശ്വതി കേട്ടോ. അപ്പൊ അശ്വതി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോ, നമ്മുടെ ഷോപ്പിനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോ.
അശ്വതി ഫാഷൻസ് കുത്താമ്പള്ളിയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ആ ആ
വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡ് കാണുന്നതാണ് നമ്മുടെ ഷോപ്പ്.
ഷോപ്പ് അതെ സ്റ്റാർട്ടിംഗ് ആണ്.
അപ്പോൾ തീർച്ചയായും
അപ്പൊ നമ്മള് അടുത്ത കളക്ഷനിലേക്ക് പോവുകയാണ്. അപ്പൊ സ്റ്റാർട്ടിംഗ് ആണെങ്കിൽ കൂടി നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അത് ഞാൻ നേരത്തെ ഫസ്റ്റ് ഫസ്റ്റ് കളക്ഷൻ കണ്ടപ്പോ തന്നെ പറയണമെന്ന് വിചാരിച്ചതാണ്.
അതെ,
നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പൊ സെലക്ഷൻ ഒക്കെ അശ്വതിയുടെ ആണോ എങ്ങനെയാണ്?
സെലക്ഷനൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് തന്നെ ചെയ്യാം.
അതെ, നേരത്തെ കണ്ടത് ഹസ്ബൻഡാണ്, ആളാണ് ഇവിടുത്തെ. രണ്ടുപേരും കൂടിയിട്ടാണ് കേട്ടോ ഒരുമിച്ചാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പൊ ഇനി നമുക്ക് അധികം വാചകടിക്കണ്ട, നമുക്ക് നമ്മുടെ കളക്ഷൻസ് കാണാം അല്ലെ.
കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി, ആ ബ്രൈഡൽസ് അതന്നെ നൂലാണ്.
ബ്രൈഡൽ സാരീസിന്റെ പോലത്തെ അല്ലെ, ഫുൾ വീവിങ് ആണ്. അതെ, അടിപൊളി ഒരു സാരി കേട്ടോ.
അതെ അതെ, ടെസൽസ് വർക്കും വരുന്നുണ്ട്.
അപ്പൊ ഇതിനൊക്കെ എങ്ങനെയാ ടസൽസ് വരുന്നുണ്ട്? ഇതിനെങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപയെ വരുന്നുള്ളൂ.
ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപ അല്ലേ?
ഈ ഒരു
ഓക്കെ ഓക്കെ. ഇത് നല്ലൊരു സാരി തന്നെയാണ് കേട്ടോ. നോക്കി നല്ല ബോർഡർ രണ്ടും ഒരേ വീതിയിലാണ് വരണേ.
ബ്ലൗസൊക്കെ കോൺട്രാസ്റ്റ് ആയിട്ട് വരും.
നല്ല കോൺട്രാസ്റ്റ് ബ്ലൗസിലാണ് വരണേ. നല്ല കളറാണ്. നമ്മളിപ്പോ ഏതെങ്കിലും ഒരു കളർ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ബ്ലൗസ് വരുന്നത് ഇതാണ് അല്ലേ?
ഇതാണ് ബ്ലൗസ് കേട്ടോ,
ബ്ലൗസിൽ ഫുള്ളായിട്ട് ബ്രൊക്കേഡ് വർക്ക് തന്നെയാണ് വരണേ അല്ലേ? ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്. നോക്കി നിങ്ങൾ ഫുള്ളായിട്ട് വർക്ക് വരുന്ന ഒരു അടിപൊളി കിടിലൻ സാധനം കേട്ടോ. ബ്രൈഡൽ സാരീസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റണ അടിപൊളി ഒരു സാരി തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇപ്പൊ ബ്രൈഡൽ സാരീസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ നിങ്ങൾ ഒരു വട്ടം വീഡിയോ കോൾ ചെയ്ത് നോക്കി നോക്കുക. തീർച്ചയായിട്ടും വീഡിയോ കോൾ ചെയ്യേണ്ട ഒരു ഷോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഫ്രീ ഷിപ്പിങ്ങിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെ ഇതിന്റെ വെറൈറ്റി കളേഴ്സ് ആണ്. ഇത് ഫുള്ളും ഫുള്ളും വീവിങ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ തന്നെ വേറെ വേറെ കളക്ഷൻസ് ഉണ്ട്. സോഫ്റ്റ് സിൽക്കിലും നമുക്കിവിടെ സാരീസ് അവൈലബിൾ ആണ്. നമ്മൾ നിവർത്തുന്നില്ല കേട്ടോ, നമ്മളിങ്ങനെ കാണിച്ചു തരുന്നേ ഉള്ളൂ. ഇതൊക്കെ സോഫ്റ്റ് സിൽക്കിൽ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന സാരീസ് ആണ്. ആയിരത്തി അമ്പത് രൂപയാണ്. ആയിരം രൂപയ്ക്കായിട്ട് നമുക്കിവിടെ കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ.
കൊടുക്കാം.
അതെ, ഇതൊക്കെ ഇതിന്റെ വേറെ വേറെ കളക്ഷൻസ് ആണ് കേട്ടോ. അതെ കണ്ടോ, ഇതൊക്കെ ഇതിന്റെ അതെ ടസൽസ് ഒക്കെ നല്ല ഭംഗിയിലാണ് വന്നിരിക്കുന്നത്.
ആ ടെസൽസ് ഒക്കെ കണ്ടോ നന്നായിട്ട്
ഇതൊക്കെ നമ്മളൊരു ത്രീ തൗസൻഡ് ഒക്കെ റേറ്റ് വരുന്ന സാരീസ് ആണ് നമുക്ക് ഇവിടെ.
സാരി.
അതിന്റെ ടസൽസ് ആണ് ഇതുമാരെ വരാറ്. അപ്പൊ ആ ഒരു സാരീസ് ആണ് നമുക്ക് ഇവിടെ ആയിരം രൂപയ്ക്ക് നമുക്ക് ഇവിടെ കിട്ടണം. കണ്ടോ നോക്കി എന്ത് ഭംഗിയുള്ള ടസൽസ് ഒക്കെയാണ്. ഇതൊക്കെ ആയിരം രൂപ ഇതിനൊക്കെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് സിൽക്കിന്റെ സാരീസ് ആണ് കേട്ടോ. ആയിരം രൂപയാണ് ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ആ നല്ല ഭംഗിയുള്ള പല്ലും കൂടിയാണ്.
പല്ല് ആ ഇതിന്റെ ബ്ലൗസ് സെയിം ഇത്
ബ്ലൗസ് വരുന്നത് ഈ ഒരു കളറിൽ തന്നെ അല്ലേ? ഈ ഒരു പല്ലുവിന്റെ കളറിലാണ് ബ്ലൗസ് വരുന്നത്. അടിപൊളി സാരി എന്ന് പറഞ്ഞാൽ അടിപൊളി സാരിയാണ്. ആയിരത്തി ആയിരം രൂപയുള്ളൂ.
ആയിരം രൂപ.
ആയിരത്തി ഒന്നുമില്ല, ആയിരം രൂപയുള്ളൂ കേട്ടോ. ആയിരം രൂപയ്ക്കാണ് നമുക്ക് ഈ സാരി ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ബെസ്റ്റ് ഷോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം.
ആയിരം രൂപയ്ക്ക് നമുക്കിവിടെ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് നമുക്കിവിടെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അതിന്റെ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള കളറുകൾ ഇവിടെ ഒത്തിരി ഉണ്ട്.
അതിൻ്റെ കളർ
ഇനി നമ്മളിതാ ഇതൊക്കെ ഇതിന്റെ വേറെ വേറെ കളറുകളാണ് കേട്ടോ.
പേസ്റ്റൽ കളേഴ്സൊക്കെയാണ്.
പേസ്റ്റൽ കളേഴ്സ് ഉണ്ട്. അതെ, പേസ്റ്റൽ കളേഴ്സിൽ വരുന്നുണ്ട്.
ആ മേഡം നോക്കിയിട്ട് പറയോ?
ഇതൊന്നും നോക്കാം അല്ലേ, ഇത് നല്ല ഫ്ലോറൽ വർക്കിൽ വരുന്ന ഒരു സാരിയാണല്ലോ അല്ലേ?
ഇതിപ്പോ പന്ത്രണ്ട് മണി വരെ
ഡിജിറ്റൽ പ്രിന്റ് മാതിരി.
ഡിജിറ്റൽ പ്രിന്റിൽ വരുന്നതാണ്.
ഉള്ളൂ മറ്റേ പോസ്റ്റ് ഓഫീസിൽ.
ഇതിന്റെ റേറ്റ് എത്ര?
ഇപ്പൊ കൊറിയർ അയക്കാൻ പോയി.
ആയിരത്തി അറുന്നൂറ് അല്ലേ?
ചിലപ്പോൾ അയച്ചാൽ നാളെ ചിലപ്പോൾ കിട്ടും.
ഫുള്ളായിട്ട് ബോർഡർ നല്ല ഹെവി ആണല്ലോ അല്ലേ? ഓക്കെ ഓക്കെ, ബോർഡർ നല്ല ഹെവിയിലാണ് വരുന്നത്. കോൺട്രാസ്റ്റിൽ തന്നെയാണ് വരുന്നത്. ഇതിനൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ആ
അത് മീഷോ
ആ
റേറ്റിലൊക്കെ നമുക്ക് കൊടുക്കാൻ
അങ്ങനത്തെ
റേറ്റിനൊക്കെ കൊടുക്കാൻ പറ്റും.
പറ്റും.
ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഈ ഒരു സാരിയുടെ ഒക്കെ റേറ്റ്.
പരിപാടികൾ മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ടെക്സ്റ്റൈൽസ് ഉണ്ട് ഇവിടെ കുത്താമ്പുള്ളി തന്നെ.
കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു തുണി കേട്ടോ.
അവരെല്ലാം ധൈര്യമായിട്ട് അയക്കാം.
നല്ല രസമുള്ള ഒരു തുണിയാണ്.
യൂട്യൂബിൽ നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടല്ലേ വിളിക്കണേ?
അടിപൊളി സാരി എന്ന് പറഞ്ഞാൽ അടിപൊളി സാരിയാണ്. അതിന്റെ കുറച്ച് കളറുകളും കൂടി ഉണ്ട് കേട്ടോ. ആ കളറുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ധൈര്യമായിട്ട് നിങ്ങൾക്ക് അയക്കാം.
ഇത് ഇത് പിന്നെ ഡാവണിയൊക്കെ നമുക്ക് അടിക്കണമെങ്കിലേ
കുത്താമ്പുള്ളി അശ്വതി എല്ലാ
അടിക്കാനായിട്ട് പറ്റും. ഇവിടെ എങ്ങനെ
അടിക്കാനൊക്കെ പറ്റും.
കാര്യങ്ങളും അങ്ങനെ തന്നെ
സ്റ്റിച്ചിങ് ഉണ്ടോ? എങ്ങനെയാണ്
ആ ഞങ്ങൾ സ്റ്റിച്ചിങ് എല്ലാം ചെയ്ത്
ധൈര്യമായിട്ട് അയക്കാം.
ചെയ്ത്
കൊടുക്കുന്നുണ്ട്.
സാധനം നാളെ തന്നെ എത്തും.
കൊടുക്കുന്നുണ്ട്? അപ്പൊ
ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മറ്റേ
ആ ഡാവണി ചെയ്ത് തരണം വെച്ചാൽ ഡാവണി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആഹാ
എല്ലാവരുടെ നമ്പറും നിങ്ങൾക്ക് ഉണ്ട്.
ഇതേമാതിരി ബ്ലൗസ് സാരി എടുത്തു കഴിഞ്ഞാൽ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് തരണമെങ്കിൽ മെഷർമെൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൗസ് നമുക്ക് റെഡിയാക്കിയിട്ട് കൊടുത്തുവിടാം.
റെഡിയാക്കി കൊടുക്കാനായിട്ട് പറ്റും.
അത് വന്നിട്ട്
ഓൺലൈൻ.
ഓൺലൈനിൽ നമുക്ക് അയച്ചു കൊടുക്കാനായിട്ട്
ആയിരത്തി
ആഹാ, അത് ശരി,
പറ്റും.
ഒരുന്നൂറ്റി അഞ്ച് പീസ്, അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് Free shipping.
അത് ശരി. അപ്പൊ അത് നല്ല ഓപ്പർച്യൂണിറ്റി തന്നെയാണ് നമുക്ക് അല്ലേ? ഇവിടെ ഏത് സാരി നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാലും ഇതിന്റെ ധാവണി സെറ്റോ അല്ലെങ്കിൽ കുർത്തീസോ അല്ലെങ്കിൽ നിങ്ങൾ ഏത് മോഡലാണോ പറയണേ ആ ഒരു മോഡൽ ഇവരിവിടെ സ്റ്റിച്ച് ചെയ്ത് തരുന്നാണ് പറയണേ.
പൈസ കൊടുത്തില്ലെങ്കിൽ പൈസ.
ഇവർ കസ്റ്റമൈസ് ചെയ്ത് തരുന്നാണ് പറയണേ. ഏത് സാരി വേണമെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്തോളൂ, അതിനനുസരിച്ചിട്ടുള്ള മോഡലുകൾ ഇവരിവിടെ കസ്റ്റമൈസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. കിഡ്സിന് എങ്ങനെയാണ്? കിഡ്സിന്റെ സെക്ഷനും ഉണ്ടോ നമുക്കിവിടെ?
കിഡ്സിൻ്റെ സെക്ഷൻ എന്ന് പറയുമ്പോൾ കേരള ട്രഡീഷണൽ പട്ടുപാവാട വരുന്നുണ്ട്, കേരള
ആ ആ
ഓ ശരി, അങ്ങനെ മതി.
സ്റ്റൈലിൻ്റെ ഡാവണി സെറ്റ് വരുന്നുണ്ട്.
ഞാനിവിടെ മാറ്റി വെക്കാം.
ആഹാ, നമുക്ക് ഈ ഒരു റേറ്റും കൂടി വരണേ.
ഇതെല്ലാം ആയിരത്തി പതിനഞ്ച് രൂപയുള്ളൂ.
ആഹാ, ആയിരത്തി പതിനഞ്ച്, ആയിരം രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി കൊടുക്കും.
നമുക്ക് ആയിരം രൂപയ്ക്ക് നമ്മൾ കൊടുക്കും ഫ്രീ ഷിപ്പിങ്ങോട് കൂടി.
അപ്പോൾ ഇതേ കണ്ടോ, ഇതൊക്കെ നമ്മൾ കുബേര സിൽക്കാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ആ കുബേര സിൽക്കാണ്, നല്ല സോഫ്റ്റുമാണ്.
കുബേര സിൽക്കിൽ സോഫ്റ്റ് ആണ്. അതെ അതെ, കുബേര സിൽക്കിൽ തന്നെ കുറച്ചും കൂടിയും ക്വാളിറ്റി കൂടിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്.
മെറ്റീരിയലും കൂടി കണ്ടോ, നല്ല മെറ്റീരിയൽ ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽ.
ക്വാളിറ്റി കൂടിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ആയിരം രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇനി ഇതന്നെ നമുക്ക് ധാവണിയായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പട്ടുപാവാടയായിട്ടോ ഏത് രീതിയിൽ വേണമെങ്കിലും ഇവിടെ ഇവർ സ്റ്റിച്ച് ചെയ്ത് തരും. മെഷർമെന്റ് മാത്രം നിങ്ങൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുത്താൽ മതി.
അതും വിത്ത് ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
അതെ അല്ലേ?
അതായത് നല്ല ഹാൻഡ് വർക്ക് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് വേണമെങ്കിൽ ഇതുമാതിരി ഹാൻഡ് വർക്കൊക്കെ ആ കട്ട് വർക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ, ഈ ഈ മാതിരി അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ കുർത്തീസും ഉണ്ട്. കുർത്തീസും കൂടി നമുക്കൊന്ന് കാണണം. ദാ ഇതാണ് നമ്മുടെ കുബേര സിൽക്കിൽ വരുന്ന നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറുകൾ നമുക്കറിയാം. അപ്പോൾ അതിൻ്റെയൊക്കെ മോഡലുകൾ ഇവിടെ ഉണ്ട്. ഇത് നമുക്ക് മൂവിങ് ആയിട്ട് കൊണ്ടിരിക്കുന്ന ഒരു കളർ തന്നെയാണ്.
ഇതൊക്കെ നന്നായിട്ട് മൂവിങ് ആണ് ഈ കളേഴ്സൊക്കെ.
ഈ ഒരു ഗ്രീനും ഈ മെറൂണും അതുമാതിരി തന്നെ ഈ ഒരു ക്രീം ആൻഡ് മെറൂണും ഇതൊക്കെ ഒത്തിരി മൂവിങ് ഉള്ള സാരീസാണ് കേട്ടോ. അപ്പൊ അതിൻ്റെ തന്നെ വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇതെങ്ങനെയാണ് ഫ്ലോറിൽ വരുന്നതാണല്ലോ, ഡിജിറ്റൽ പ്രിന്റ് വരുന്നത് അല്ലേ?
ഇത് ഇത് ഡിമാൻഡഡായി. ഞങ്ങൾ ഷോപ്പ് തുറന്നിട്ട് ഒരു വൺ വീക്ക് ആയില്ലെങ്കിലും ഞങ്ങൾ ഈ ഒരു കളക്ഷൻസ് ഇതൊരു നൂറ് പീസിന് മേലെ ഞങ്ങൾ കൊടുന്നു.
ആ ആ സെയിൽ ചെയ്ത് ആ
ഫുൾ പീസും കഴിഞ്ഞ് ഈ ഒരു ത്രീ പീസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ.
അത് ശരി.
ഇപ്പോഴും ഓർഡർ ഓൺലൈനിൽ ഒരുപാട് ചെയ്തിരിക്കുകയാണ്.
ആ
എല്ലാവർക്കും ബുക്കിംഗ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ ആ ആ ശരി, വരുന്നുണ്ടെന്ന്.
ഇന്ന് ബണ്ടിൽ വന്നെത്തും. ഇന്നൊരു അഞ്ഞൂറ് പീസ് ഇതിൻ്റെ ഒരു കളക്ഷൻസ് വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ എത്താൻ കുറച്ച് ലേറ്റ് ആയി എന്ന് തോന്നുന്നു. ഈ ഇത്രയും കളക്ഷൻസ് മാത്രമേ നമുക്കിവിടെ കാണിക്കാനായിട്ടുള്ളൂ. അപ്പോൾ ഇതിന്റെ കളക്ഷൻസ് ഇന്ന് വരും. നമ്മുടെ വീഡിയോ വന്നതിന്റെ തലേദിവസം ഈ ഒരു സംഭവം എത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യാം.
ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
അതെ, ഇങ്ങനെ ഇവിടെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ വെറൈറ്റി കളക്ഷൻസും കളേഴ്സും ഒക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. ഇതിന് ഒത്തിരി കളേഴ്സ് വരുന്നുണ്ട് എന്നാണ് ചേച്ചി പറഞ്ഞത്. ചേച്ചി കാറ്റലോഗ് ഒക്കെ ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിന്റെ ഒത്തിരി കളറുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റിൽ വരുന്നതാണ് കേട്ടോ ഈ സാരി. നല്ല ഹെവി ആയിട്ടുള്ള ആ
ഇതിന്റെ താഴത്തെ പോർഷനിലേക്ക് പോകും, ഇത് മേലത്തെ പോർഷനിലേക്ക് വരും.
ആ ഓക്കെ ഓക്കെ. ഇതിന് എത്ര റേറ്റ് പറഞ്ഞേ നമ്മള്?
ഇത് ആയിരത്തി മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്.
ആഹാ,
നമ്മൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മളിത് കൊടുക്കും, ഫ്രീ ഷിപ്പിങ്ങോട് കൂടി.
ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ ഈ ഒരു സാരിക്കുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ കോൾ ചെയ്ത് നോക്കി നോക്കുക എങ്ങനെയുണ്ട് എന്നുള്ളത്.
ഇതിന്റെ പല്ലു ഇതിന്റെ ഇതിന്റെ ബ്ലൗസ് പീസും പല്ലു ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആ ഇതിന്റെ ബ്ലൗസ് നല്ല വെറൈറ്റി ആണല്ലോ അല്ലേ?
ആ, അത് ബ്ലൗസ് പീസായിട്ട് വരും.
ഇതാ ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. നോക്കി എന്തൊരു ഭംഗിയാണ് കാണാനായിട്ടല്ലേ ഈ സാരി കാണാൻ.
ഇത് അതിന്റെ പല്ലു കേട്ടോ, ഇത് പല്ലു വരും.
വാവ്, സൂപ്പർ. ആഹാ ആ ഓക്കെ, ഇതാണ് പല്ലു വരുന്നത്. ഇതാണ് അതിന്റെ ബ്രൊക്കേഡ് ബ്ലൗസ് വരുന്നത് കേട്ടോ. ഇത് അടിപൊളിയാ, അടിപൊളി മെറ്റീരിയൽ അല്ലേ?
വൺ ലെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ വൺ ലെയർ ആയിട്ട് യൂസ് ചെയ്യാം. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി അതെ നല്ല ക്വാളിറ്റി ഉള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കേട്ടോ.
സോഫ്റ്റ് ആണ്, നല്ല ക്വാളിറ്റി കൂടിയ മെറ്റീരിയലും കൂടിയാണ്.
എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഉടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉടുത്തോടത്ത് ഇങ്ങനെ കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സാരി, സൂപ്പർ കളക്ഷൻ കേട്ടോ.
അതിൻ്റെ തന്നെ കളേഴ്സ് ഉണ്ടോ? ഇപ്പം ഇപ്പം ഈ ഒരു കളേഴ്സേ ഉള്ളൂ.
കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത്. ആ
നമ്മളൊരു ആറ് കളർ ചാർട്ടാണ് കൊണ്ടുവന്നത്.
ആ ആ
നമ്മൾ ഇനിയിപ്പോൾ ഓൺലൈൻ കസ്റ്റമേഴ്സ് നമുക്ക് എൻക്വയറി വരികയാണെങ്കിൽ കളർ ചാർട്ട് നമുക്ക് വാട്സപ്പ്
കളർ ചാർട്ട് നമുക്ക് വാട്സപ്പിൽ
ഫോൺ
അയച്ചു കൊടുക്കാം.
കൊടുക്കും അല്ലേ?
നമ്പർ തരില്ലേ?
ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ സോഫ്റ്റ് സിൽക്കിലത്തെ കളക്ഷൻസ് എന്നുണ്ടെങ്കിൽ ഇവിടെ കോട്ടൺ സാരീസും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ.
നമുക്ക് എവിടെയാണ് കട?
കോട്ടൺ സാരിയിലേക്ക് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കിടക്കണില്ല. നല്ല ചൂടുകാലാണ് വരാൻ പോണേ. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോട്ടൺ സാരീസ് ആവശ്യമായിട്ട് വരും. നിങ്ങൾക്കല്ല, നമ്മളെല്ലാവരും പ്രിഫർ ചെയ്യണത് ഇതുമാരെ ടൈപ്പിലുള്ള കോട്ടൺ സാരീസ് ആണ്. അപ്പോൾ കോട്ടൺ സാരീസ് ഇവിടെ എത്ര മുതലാണ് സ്റ്റാർട്ടിങ്?
ഇത് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ അവിടെ അല്ലേ?
കോട്ടൺ സ്റ്റാർ സാരീസ് നാനൂറ് മുതൽക്ക് ഇവിടെ സ്റ്റാർട്ടിംഗ് ആണ്.
നാനൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ്.
എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ അവിടെ ആയിട്ടല്ലേ?
നാനൂറ് മുതൽക്ക് സ്റ്റാർട്ടിംഗ് ആണ്. എല്ലാം ഫ്രീ ഷിപ്പിങ്ങോട് കൂടി പാർസൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ അല്ലേ? ഓക്കെ, നാനൂറ് രൂപ മുതൽ നമുക്കിവിടെ കോട്ടൺ സാരീസ് ഉണ്ട്. ഇനിയിപ്പോ നമുക്ക് വേണമെങ്കിൽ ആ സാരി എത്ര പറഞ്ഞാൽ മുന്നൂറ്റമ്പതോ?
ആ, അത് മുന്നൂറ്റമ്പത് രൂപ.
ഓക്കെ, മുന്നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ മുന്നൂറ് രൂപ മുതൽ നമുക്കിവിടെ സാരീസ്, കോട്ടൺ സാരീസ് അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ചെറിയ ചെറിയ മോഡലാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കോട്ടൺ സാരിയിലേക്ക് കിടക്കണില്ല കേട്ടോ. പിന്നെ നമുക്ക് മൊത്തത്തിൽ ഉണ്ട്.
കളക്ഷൻസ് നിറയെ ഉണ്ട്. അത് കാരണം കൊണ്ട് നമുക്കിപ്പോൾ വീഡിയോ പരിമിതി ഉണ്ടല്ലോ.
അതെ അതെ, വീഡിയോ പരിമിതി ഉള്ള കാരണം കൊണ്ടാണ് നമ്മൾ വളരെ കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. റാക്ക് ഫുള്ളായിട്ട്
കസ്റ്റമർ കസ്റ്റമർ വീഡിയോ കോൾ വിളിക്കുകയാണെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും.
കാണിച്ചു കൊടുക്കാനായിട്ട് പറ്റും. ഇതാ അപ്പൊ ചേട്ടൻ വേറെ വേറൊരു സെക്ഷനും കൂടി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
ഇതാ ഇതാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇത് പറഞ്ഞ പോലെ ഈ മോഡലിൽ ഏറ്റവും കൂടുതൽ പോകുന്ന പോലെയാണ് ഈ ജൂട്ട് സിൽക്ക് കൂടുതൽ പോകുന്നത്.
ആ ജൂട്ട് സിൽക്ക് ഇതും പോകുന്നുണ്ട്, ജൂട്ട് സിൽക്കിൽ അല്ലേ?
നല്ല നല്ല മൂവിങ് ആണ്.
ഓക്കെ ഓക്കെ. ആഹാ, ഇതിനെത്ര റേറ്റ് വരുന്നത്?
നമുക്ക് എഴുന്നൂറ്റി അഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് അറുന്നൂറ്റമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്.
എഴുന്നൂറ്, അറുന്നൂറ്റമ്പത് രൂപ. അപ്പൊ ഇതാണ് കൂടുതൽ മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണല്ലേ?
Free shipping.
എഴുന്നൂറ് രൂപയ്ക്ക് അറുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ്. ഫ്രീ ഷിപ്പിംഗും കൂടിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ കുറേ കളറുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. പേസ്റ്റൽ കളേഴ്സ് ആണ് കൂടുതലും ഉള്ളത് കണ്ടോ. പേസ്റ്റൽ കളേഴ്സിൽ ഒത്തിരി കളറുകൾ വരുന്നുണ്ട് കണ്ടോ.
ഡാർക്ക് കളർ
ഡാർക്ക് കളറിൽ വരുന്നുണ്ട്, നേവി ബ്ലൂവിൽ വരുന്നുണ്ട്. ഇത് നല്ലൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. അറുന്നൂറ്റമ്പത് രൂപ ഇതിനൊക്കെ റേറ്റ് വരുന്നുള്ളൂ. അടിപൊളി സാരിയാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സാരി കേട്ടോ.
അതുപോലെ യൂണിഫോം മോഡലിന് നമുക്കത്
നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്ക് നമ്മൾ ബ്രൈഡൽ സാരീസിലേക്ക് കടന്നിട്ടില്ല, അതും കൂടി ആകുമ്പോൾ നമ്മുടെ വീഡിയോ വല്ലാണ്ടായി പോകും.
വല്ലാണ്ടായിപ്പോ.
അപ്പൊ അത് കാരണം കൊണ്ട് ബ്രൈഡൽ സാരീസ് നമ്മൾ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. ഇനി നമുക്ക് മൊത്തത്തിൽ ഷോപ്പ് ഒന്ന് കാണാം. ഇവിടെ കുർത്തീസ് ഉണ്ട്, കിഡ്സ് വെയർ ഉണ്ട്. അപ്പോൾ പിന്നെന്താ ബെഡ്ഷീറ്റോ കല്യാണ ലെഹങ്കാസ് ഒക്കെ ഉണ്ട്.
ലെഹങ്ക ലെഹങ്ക ലെഹങ്കന്റെ ധാവണികൾ.
ആ, ഒരു മാരേജ് പർച്ചേസിന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ നിന്ന് കൊടുക്കാനായിട്ട് പറ്റും അല്ലേ?
എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കൊടുക്കാൻ പറ്റും.
അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ നമ്മുടെ ബണ്ടിലിന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ ഞാനുള്ളപ്പോ തന്നെ അത് വന്നു. അപ്പൊ നമുക്ക് കൈയോടെ ചൂടോട് കൂടിയിട്ട് തന്നെ അത് പൊട്ടിച്ചിട്ടൊന്ന് കാണാം അല്ലേ? നമ്മൾ നേരത്തെ പറയായിരുന്നു നമ്മള് കളക്ഷൻസ് എത്തിയിട്ടില്ല, കളേഴ്സ് എത്തിയിട്ടില്ല എന്നുള്ളത്. പക്ഷെ അതിന്റെ തെളിവാണ് ഇതേ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേഗം ബണ്ടിൽ വരും എന്നുള്ളത്. അപ്പൊ അതിന്റെ കളർ നമ്മൾ ചൂടോടുകൂടി നമ്മൾ കാണിക്കാണ് കേട്ടോ. അതേ കണ്ടോ, ഇതൊക്കെ അതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള കളറുകളാണ്. നമ്മളിപ്പോ കറക്റ്റ് ആണ് പറഞ്ഞത്. നമുക്ക് ബണ്ടിൽസ് എത്തിയിട്ടുണ്ട്, ഒത്തിരി വെറൈറ്റി കളറുകൾ വന്നിട്ടുണ്ട്. ദേ കണ്ടോ, ഇതൊക്കെ അതിന്റെ വെറൈറ്റി കളറുകളാണ് കേട്ടോ. ഇനി മൊത്തം നമ്മൾ തുറന്ന് എടുക്കണില്ല, ഇതൊക്കെ അതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള കളറുകളാണ്. ഒത്തിരി എൻക്വയറി ഉണ്ടെന്ന് നമുക്ക് ഈ ഒരു സംഭവം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കേട്ടോ. ഇത്രയും വലിയൊരു ബണ്ടിലാണ് വന്നിരിക്കണേ. നല്ല എൻക്വയറി ഉള്ള ഒരു സാരിയാണ്. ഡിസ്കൗണ്ടും ഓൺലൈനും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ ഫ്രീ ഷിപ്പിംഗ് ഒക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഒട്ടും നേരം വൈകണ്ട, വേഗം വീഡിയോ കോൾ ചെയ്തോളൂ കേട്ടോ. ഒരു ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ അപ്പോൾ അവർക്കും അത് കുറച്ചുകൂടി ഈസി ആവും അല്ലെ? അപ്പോൾ കൂടുതൽ നന്നായി പർച്ചേസ് ചെയ്യാനും പ്രൊഡക്റ്റുകൾ നമ്മളിലേക്ക് എത്തിക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് അദ്ദേഹത്തിനോട് പ്രാർത്ഥിക്കാം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.